മഹാപരിശുദ്ധനും തേജോമയനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മെ വീണ്ടെടുത്ത ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ദൈവം ഭൂമിയിൽ വെച്ച് അവസരം തന്നതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനായിട്ട് ദൈവം എൻ്റെ ഹൃദയത്തിൽ പ്രേരണ നൽകിയ ചില വേദഭാഗങ്ങൾ ഞാൻ വായിക്കട്ടെ. 1 ദിനവൃത്താന്തം അതിൻ്റെ 15-ാം അധ്യായം 12-ാം വാക്യം വായിക്കുന്നു. 1 ദിനവൃത്താന്തം അതിൻ്റെ 15-ാം അധ്യായം 12-ാം വാക്യം. നിങ്ങൾ ലേവ്യരുടെ പിതൃഭവനങ്ങളിൽ തലവന്മാരല്ലോ. നിങ്ങളും നിങ്ങളുടെ സഹോദരന്മാരും ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ പെട്ടകം ഞാൻ അതിനൊരുക്കിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവരുവാൻ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു കൊള്ളുവീൻ. 13-ാം വാക്യം. ആദിയിൽ നിങ്ങൾ തന്നെ അത് ചെയ്യായ്ക കൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമുക്ക് ഛേദം ഉണ്ടാക്കി. നാം അവനെ നിയമപ്രകാരമല്ലല്ലോ അന്വേഷിച്ചത്. 15-ാം വാക്യം. ലേവ്യരുടെ പുത്രന്മാർ യഹോവയുടെ വചനപ്രകാരം മോശെ കൽപ്പിച്ചതുപോലെ ദൈവത്തിന്റെ പെട്ടകത്തെ അതിൻ്റെ തണ്ടുകൾ തങ്ങളുടെ ചുമലിൽ കൊണ്ട് ചുമന്നു. നമ്മുടെ കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തേജോമയനായ ദൈവത്തെ ആരാധിക്കുന്നതിന് ഒരു ക്രമമുണ്ട്. നാം ഇവിടെ വായിക്കുകയാണ്, ദാവീദ് ലേവ്യരെ കൊണ്ടുവന്ന് ദൈവത്തിന്റെ നിയമപ്പെട്ടകം ചുമപ്പിക്കുന്നു. ദൈവത്തിന്റെ നിയമപ്രകാരം അത് ചെയ്തു, ദൈവത്തിന്റെ വചനപ്രകാരം അത് ചെയ്തു എന്നാണ് നാം കാണുന്നത്. എന്നാൽ 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, 1 ദിനവൃത്താന്തം 13-ാം അധ്യായത്തിൽ ദാവീദ് പെട്ടകം കൊണ്ടുവരുവാനായിട്ട് തീരുമാനിക്കുന്നത് നാം കാണുന്നുണ്ട്. സർവസഭയ്ക്കും അത് നന്നായി ബോധിച്ചു. എന്നാൽ അവർ പെട്ടകം കൊണ്ടുവരുവാനായിട്ട് പോയപ്പോൾ അവർ കാളയെ കെട്ടിയ ഒരു പുതിയ വണ്ടിയിലാണ് ആ പെട്ടകം കൊണ്ടുവന്നത്. നാം 13-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ വായിക്കുന്നു, അവർ ദൈവത്തിന്റെ പെട്ടകം അബീനാദാബിന്റെ വീട്ടിൽ നിന്നെടുത്ത് ഒരു പുതിയ വണ്ടിയിൽ കയറ്റി ഉസയും അഹ്യോവും വണ്ടി തെളിച്ചു. താഴോട്ട് വരുമ്പോൾ നാം വായിക്കുകയാണ്, അപ്പോൾ കാള വിരണ്ടു. കാള വിരണ്ടത് കൊണ്ട് 9-ാം വാക്യം, അവർ കീദോൻ കളത്തിന് സമീപമെത്തിയപ്പോൾ കാള വിരളുക കൊണ്ട് ഉസ്സ പെട്ടകം പിടിക്കുവാൻ കൈനീട്ടി. അപ്പോൾ യഹോവയുടെ കോപം ഉസ്സയുടെ നേരെ ജ്വലിച്ചു. അവൻ തന്റെ കൈ പെട്ടകത്തിലേക്ക് നീട്ടിയത് കൊണ്ട് അവനെ ബാധിച്ചു. അവൻ അവിടെ ദൈവസന്നിധിയിൽ മരിച്ചുപോയി. യഹോവ ഉസ്സയെ ഛേദിച്ച ഛേദനിമിത്തം ദാവീദിന് വ്യസനമായി. ഇത് ഇന്നുവരെയും പേരസുസ എന്ന് പറഞ്ഞു വരുന്നു. അന്ന് ദാവീദ് ദൈവത്തെ ഭയപ്പെട്ടു പോയി. ദാവീദ് ഈ നിയമപ്പെട്ടകം ആദ്യം ഒന്ന് കൊണ്ടുവരുവാൻ ശ്രമിച്ചു. അന്ന് നിയമപ്പെട്ടകം കൊണ്ടുവരുവാനായിട്ട് അവൻ കാളയെ കെട്ടിയ പുതിയ വണ്ടിയാണ് വിട്ടത്. എന്നിട്ട് ആ വണ്ടിയിൽ ദൈവത്തിന്റെ നിയമപ്പെട്ടകം കൊണ്ടുവരുവാൻ ശ്രമിച്ചു. കാള വിരണ്ടു. ജാതികൾ അവരുടെ ദേവന്മാരെ അണിയിച്ചൊരുക്കി അവരുടെ പെട്ടകമോ അല്ലെങ്കിൽ ദേവന്മാരിരിക്കുന്ന ആ വണ്ടിയോ കൊണ്ടുപോകുന്നത് പോലെ കാളയെ കൊണ്ട് പോകേണ്ടതല്ലല്ലോ ദൈവം നിയമപ്രകാരം അവർക്ക് കൊടുത്ത ദൈവത്തിന്റെ നിയമപ്പെട്ടകം. അതുകൊണ്ട് തന്നെ ദൈവം ഇത് കണ്ടിട്ട് അല്പം പോലും പ്രസാദിച്ചില്ല. കാള വിരണ്ടു. കാള വിരണ്ടപ്പോൾ പെട്ടകം പിടിക്കുവാനായിട്ട് ഉസ്സ കൈനീട്ടി. ദൈവത്തിന്റെ പെട്ടകം ഉസ്സ കൈനീട്ടി പിടിക്കേണ്ടതല്ലല്ലോ. ആ പെട്ടകം കൊണ്ടുപോകുന്നതിനൊരു വിധമുണ്ട്. എന്നാൽ നമ്മൾ അവിടെ വായിക്കുന്നത്, യഹോവ കോപിച്ചത് കൊണ്ട് യഹോവയുടെ കോപം ഉസ്സയുടെ നേരെ ജ്വലിച്ചു, അവൻ ദൈവസന്നിധിയിൽ മരിച്ചുപോയി. അന്ന് ദാവീദ് യഹോവയെ ഭയപ്പെട്ടുപോയി എന്നാണ് വായിക്കുന്നത്. എന്നാൽ അതിനുശേഷം ആ പെട്ടകം ദാവീദ് യെരൂശലേമിലേക്ക് കൊണ്ടുവരാതെ 13-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ വായിക്കുന്നു, ഗിദ്യനായ ഓബേദേദോമിന്റെ വീട്ടിലേക്ക് മാറ്റിക്കൊണ്ടുപോയി. എന്നാൽ യഹോവ ഓബേദേദോമിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു, അവനെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു. ദാവീദ് അത് കണ്ടിട്ട് 3 മാസത്തിന് ശേഷം വീണ്ടും ഈ പെട്ടകം കൊണ്ടുവരുവാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. താൻ മുമ്പ് ചെയ്ത തെറ്റ് ആവർത്തിക്കാതിരിക്കുവാൻ ദാവീദ് പ്രത്യേകം ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് നാം വായിച്ച 15-ാം അധ്യായത്തിൽ നാം കാണുന്നത്, 13 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളിൽ ദാവീദ് പറയുകയാണ്, മുമ്പേ നാം ദൈവത്തിന്റെ നിയമപ്രകാരം അല്ല ചെയ്തത്. അതിനുശേഷം ദാവീദ് ലേവ്യരുടെ ഒരു മഹാഗണത്തെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ. അപ്പോൾ നാം വായിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുന്നവർ ശുദ്ധിയോടെ ആരാധിക്കണം. തേജോമയനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു ചെല്ലുന്നവർ, ദൈവത്തിന്റെ പെട്ടകം ചുമക്കുന്നവർ ആ പെട്ടകത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ വിശുദ്ധിയോടെ ശുദ്ധിയുള്ളവരായിട്ട് അടുത്തു ചെല്ലണം. ഇന്ന് നാം നമ്മുടെ തേജോമയനായ ദൈവത്തെ ആരാധിക്കുമ്പോൾ നാം എത്രയധികം ശുദ്ധിയുള്ളവരായിരിക്കണം. യേശുവിനെ രക്ഷകനും കർത്താവുമായിട്ട് അംഗീകരിച്ച് യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ച ദൈവത്തിന്റെ ജനമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഒന്നിച്ചു ചേർന്നാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ, രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ അവരുടെ വീണ്ടെടുപ്പിനെ ഓർത്ത് രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ ആരാധിക്കുന്നതാണ് സത്യ ആരാധന.
രക്ഷകനെ ആരാധിക്കുന്ന ആരാധന, അതാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് നമ്മളിവിടെ വായിക്കുകയാണ്, അവർ ദൈവത്തിന്റെ വചനപ്രകാരം, ദൈവിക നിയമപ്രകാരമാണ് ദൈവത്തെ ആരാധിച്ചത്. ഒന്നാമത് കണ്ടത്, ദൈവത്തെ നിയമപ്രകാരം ആരാധിച്ചില്ല എങ്കിൽ ദൈവത്തിന്റെ കോപം വരും, ദൈവത്തിന്റെ ശിക്ഷ വരും എന്നാണ്. എന്നാൽ രണ്ടാമതായിട്ട് നാം കാണുന്നത്, ദൈവത്തെ നിയമപ്രകാരം ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധിയോടെ ആരാധിക്കണം എന്നാണ്. അങ്ങനെ ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്താണെന്ന് നമ്മൾ 15-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ വായിക്കുന്നു. യഹോവയുടെ നിയമപ്പെട്ടകം ഓബേദേദോമിന്റെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ കൊണ്ടുവരുവാൻ പോയി. വേർപെട്ട ദൈവജനം വിശുദ്ധിയോടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. പാപത്തിന്റെ സാന്നിധ്യം നമ്മുടെ സന്തോഷത്തെ അകറ്റുന്നതാണ്. പാപം ഉള്ളിടത്ത് ദൈവത്തിന്റെ ജനത്തിന് സന്തോഷത്തോടെ ആരാധിക്കുവാൻ കഴിയുകയില്ല. വീണ്ടെടുക്കപ്പെട്ട ദൈവജനം വിശുദ്ധിയോടെ ദൈവസന്നിധിയിൽ വന്ന് ആരാധിക്കുമ്പോൾ ആത്മികമായ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും. ആ 15-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ നിയമപ്പെട്ടകത്തിന്റെ വാഹകന്മാരായ ലേവ്യർക്ക് ദൈവം സഹായിച്ചതുകൊണ്ട് അവർ 7 കാളയെയും 7 ആട്ടുകൊറ്റനെയും യാഗം കഴിച്ചു. അതെ, അവിടെ ദൈവത്തിന്റെ സഹായം ലഭിച്ചു. When you are holy, when you are cleansed, and when you come to the presence of the Lord after your salvation to worship Him in spirit and truth, you will be helped by the Lord. നമ്മുടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് രക്ഷിക്കപ്പെട്ട നാം വിശുദ്ധിയോടെ അടുത്തു വരുമ്പോൾ നമുക്ക് അവന്റെ സഹായം ലഭിക്കും. അതുകൊണ്ട് നമ്മളോട് വായിക്കുന്നു, അവർ സന്തോഷത്തോടെ ആരാധിച്ചു, ദൈവത്തിന്റെ സഹായം ലഭിച്ചവരായിട്ട് ആരാധിച്ചു. നിങ്ങളും ഞാനും നമ്മളെ വീണ്ടെടുത്ത കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ സഹായത്തോടെ സന്തോഷത്തോടെ അവനെ ആരാധിക്കുവാനായിട്ട് ഇടയാകട്ടെ. നാം അതിൻ്റെ 26-ാം വാക്യത്തിൽ വരുമ്പോൾ, യഹോവയുടെ നിയമപ്പെട്ടകം ദാവീദിന്റെ നഗരത്തിലെത്തിയപ്പോൾ ശൗലിന്റെ മകളായ മീകൾ കിളിവാതിൽ കൂടി നോക്കി ദാവീദ് രാജാവ് നൃത്തം ചെയ്യുന്നതും പാടുന്നതും കണ്ട് ഹൃദയത്തിൽ അവനെ നിന്ദിച്ചു എന്ന് നാം കാണുന്നു. ദാവീദ് ലിനൻ വസ്ത്രം അഥവാ ശണം കൊണ്ടുള്ള ഏഫോദ് ധരിച്ചുകൊണ്ടാണ് ദൈവത്തിന്റെ സന്നിധിയിൽ സന്തോഷത്തോടെ നൃത്തം വെച്ചത്. എന്നാൽ അത് കണ്ട് മീകൾ ഹൃദയം കൊണ്ട് അവനെ നിന്ദിക്കുകയായിരുന്നു. തൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ആനന്ദിക്കുന്ന ദൈവദാസനായ ദാവീദിനെ നിന്ദിക്കുന്ന മീകൾ പിന്നീട് ദൈവത്തിന്റെ ശാപം വാങ്ങിയവളായിട്ട് തീരുകയാണ്. അവളുടെ ഉദരഫലം നശിച്ചു പോകുന്ന, അല്ലെങ്കിൽ അവൾക്ക് മക്കളില്ലാതെ പോകുന്ന ഒരു അനുഭവത്തിലേക്കാണ് വരുന്നത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും നമ്മുടെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, ആനന്ദത്തോടെ, അവൻ്റെ സന്നിധിയിൽ നിർമ്മലതയോടെ, ഭക്തിയോടെ, ആത്മാർത്ഥതയോടെ ആരാധിക്കുന്നവരാകണം. എന്നാൽ നിങ്ങളുടെയും എന്നെയുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ആരാധനയുടെ മുമ്പിൽ ആരെങ്കിലും നമ്മെ നിന്ദിക്കുന്നുവെങ്കിൽ നാം യാതൊന്നും ചെയ്യേണ്ടതില്ല. അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നത് ദൈവമാണ്. എന്നാൽ നമ്മൾ ദാവീദിനെ കുറിച്ച് കാണുകയാണ്. അവൻ ആ പെട്ടകം യെരൂശലേമിൽ ദൈവത്തിനായിട്ട് അടിച്ചിരുന്ന ആ കൂടാരത്തിലേക്ക് ദൈവത്തിന്റെ നിയമപെട്ടകം കൊണ്ടുവരികയാണ്. അവൻ അതിനെ കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിച്ചു എന്ന് 16-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ വായിക്കുന്നു. അവിടെ 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് എങ്ങനെയാണ്? ദാവീദ് ഹോമയാഗവും സമാധാനയാഗങ്ങളും കഴിച്ചു തീർന്ന ശേഷം ജനത്തെ യഹോവയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു. അതെ, സന്തോഷത്തോടെ ആരാധിക്കുവാൻ കഴിയുന്നു. ദൈവത്തിന്റെ സഹായത്തോടെ ആരാധിക്കുവാൻ കഴിയുന്നു. ആരാധനയിലെ സന്തോഷം, ദൈവത്തിന്റെ സഹായം ജനത്തെ അനുഗ്രഹിക്കുന്നതിലേക്ക് ദാവീദിനെ നയിക്കുന്നു. നിങ്ങളുടെയും എൻ്റെയും നാവിൽ നിന്ന് സ്തുതി സ്തോത്രങ്ങൾ ഉയരുമ്പോൾ അത് അനേകരുടെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന് കാരണമായി തീരും. നാം അവിടെ 16-ാം അധ്യായത്തിന്റെ 7 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദാവീദ് ദൈവത്തിന്റെ ജനത്തിന് ദൈവസന്നിധിയിൽ ഒന്നിച്ചു പാടുവാനായി, ലേവ്യർക്ക് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് മനോഹരമായ ഒരു സങ്കീർത്തനം തീർക്കുന്നത് കാണുന്നുണ്ട്. ആ അനുഗ്രഹീതമായ സ്തോത്രഗീതത്തിൽ ദാവീദ് ദൈവത്തിന് വീണ്ടും വീണ്ടും മഹത്വം അർപ്പിക്കുന്ന, സൃഷ്ടിതാവും കർത്താവും രക്ഷകനും സഹായകനുമായ ദൈവത്തെ വാഴ്ത്തുന്ന സ്തോത്രഗീതം അർപ്പിക്കുകയാണ്. എന്നിട്ട് 43-ാം വാക്യത്തിലേക്ക് നാം വരുമ്പോൾ നമ്മളവിടെ കാണുകയാണ്, ദാവീദും തൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാൻ മടങ്ങിപ്പോയി. നമുക്ക് കാണുവാൻ കഴിയുന്ന വിലയേറിയ സത്യം, ദാവീദ് അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. അവൻ സന്തോഷമുള്ളവനായി, അവർ ദൈവത്തിന്റെ സഹായം ലഭിച്ചവരായി. ദൈവത്തെ ആരാധിച്ചപ്പോൾ ദാവീദ് ജനത്തെയും അനുഗ്രഹിച്ചു, അവൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടു. ഇന്ന് നിങ്ങളും ഞാനും കർത്താവിനെ ആരാധിക്കുവാൻ അടുത്തു വരുമ്പോൾ നിയമപ്രകാരം ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ ദൈവസന്നിധിയിൽ ഏറ്റവും ഉയർത്തി പിതാവായ ദൈവത്തിന് നാം ആരാധന അർപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുവാൻ ഇടയാകും. ദൈവത്തിന്റെ സഹായം ലഭിച്ച് നാം അവനെ ആരാധിക്കുമ്പോൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സഭയ്ക്കും നമ്മുടെ സഹോദരവർഗത്തിനും അത് അനുഗ്രഹത്തിന് കാരണമായി തീരും. കാരണം നാം അനുഗ്രഹത്തിനായി വിളിക്കപ്പെട്ടവരാണ്. അനുഗ്രഹിക്കുന്നവരായ ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം ആരാധിക്കുന്നത്. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിൽ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിക്കാം. അതിന് ദൈവം നമുക്ക് കൃപ നൽകട്ടെ. നമുക്കൊരു വാക്കുകൂടെ സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ ഞങ്ങൾ സകല സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിച്ച് ദൈവമക്കളാക്കി തീർത്തതിനായി, യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത് ക്രിസ്തു യേശുവിനോടുകൂടെ ഞങ്ങളെ കൂട്ടവകാശികളാക്കി തീർത്ത വലിയ കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന രക്ഷ ദൈവത്തിന്റെ ദാനമാകയാൽ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നെടുമ്പാട് വീണ് സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.